മൂപ്പർക്കൊരു പൂതി.
ആ, അപ്പൊ ആറ് മാസം കഴിഞ്ഞപ്പോഴാണ് മൂപ്പർക്ക് പൂതി.
ആ, ഗൾഫ് പോവാൻ.
ആ, അത് ശരി, ഗൾഫ് പോവാൻ.
അങ്ങനെ മൂപ്പരെ പൂതിയല്ലേന്നും വിചാരിച്ചിട്ട് ഞാൻ എന്റെ പണ്ടങ്ങളെ മുഴുവൻ വിറ്റിട്ട് ഇയാളെ ഗൾഫിലേക്ക് പറഞ്ഞയച്ച്.
ഉം.
ഇപ്പൊ പന്ത്രണ്ട് കൊല്ലായിട്ടൊരു വിവരവും ഇല്ല.
ഏ, ചിരിക്കരുത് ചിരിക്കരുത്.
അല്ല, കരഞ്ഞതാ.
കരഞ്ഞതല്ലേ? ആ, എന്തൊരാളാണ്ടോ ഈ ഈ മുത്തു പോലത്തെ പെൺകുട്ടീനെ ആറ് മാസം കൂടെ ഈ കഴിഞ്ഞിട്ട്. അല്ല മോളെ, കുട്ടികളുണ്ടോ?
നാല് കുട്ടികളുണ്ട്.
ഏ, കല്യാണം കഴിഞ്ഞ ആറ് മാസങ്ങൾ ഒരുമിച്ച് ജീവിച്ച് പന്ത്രണ്ട് കൊല്ലായിട്ട് ഓൻ ഗൾഫിലാണ്.
ആ. ആ.
ഇപ്പൊ നാല് കുട്ടികളുണ്ട് അല്ലേ?
ഉണ്ടെന്ന്.
ആ,
എന്നിട്ട് പന്ത്രണ്ട് കൊല്ലായിട്ട് മനുഷ്യന്റെ ഒരു വിവരവും ഇല്ല. കൊല്ലത്ത് വരലുണ്ട്.
അത് ശരി, പന്ത്രണ്ട് കൊല്ലായിട്ട് ഇങ്ങോട്ട് വരലും ഇല്ല, കൊല്ലത്തില് വരലും ഉണ്ട്. ഇപ്പൊ അങ്ങനെ കണക്കൂട്ടുമ്പോ ഈ രണ്ട് രണ്ട് ആ, കണക്ക്.